അതൊരു ലേഡിയായിരുന്നു,
ഉം.
ബിഗ് ബോസ് താരമായിരുന്നു, വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ.
ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇരുന്ന് സംസാരിക്കുന്ന വ്യക്തിയുടെ പേരാണ് റോണു. അതായത് സീരിയലൊക്കെ നിരന്തരം കാണുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു പേരാണ് ആദിത്യൻ എന്ന് പറയുന്ന ഒരു പേര്. അദ്ദേഹം മരിച്ചുപോയി, ചെറുപ്പക്കാരനായിരുന്നു, അറ്റാക്ക് വന്ന് മരിച്ചുപോയതാണ്. അപ്പൊ സാന്ത്വനം, ആകാശദൂത്, വാനമ്പാടി പോലത്തുള്ള സീരിയലുകളുടെ സംവിധായകനായിരുന്നു. ആ സീരിയലൊക്കെ വലിയ ഹിറ്റായിട്ട് ഓടിയതാണ്. അവസാനത്തെ ഈ സാന്ത്വനവും ഈ വാനമ്പാടിയൊക്കെ നിർമ്മിച്ചത് ചിപ്പിയും രഞ്ജിത്തും, ഈ തുടരും എന്ന് പറഞ്ഞ സിനിമയൊക്കെ നിർമ്മിച്ച ആ സിനിമാ നടിയായിട്ടുള്ള ചിപ്പിയും നിർമ്മാതാവായിട്ടുള്ള രഞ്ജിത്തുമാണ് നിർമ്മിച്ചത്. അപ്പോൾ ആ ഒരു സംവിധായകന്റെ അകാല വിയോഗത്തിൽ വലിയ രീതിയിലുള്ള വാർത്ത വന്നിരുന്നു. എല്ലാ ആളുകളും, അതായത് സീരിയലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ ആദിത്യന്റെ ഭാര്യയാണ് ഈ സംസാരിക്കുന്നത്. അതായത് അവരുടെ കുടുംബജീവിതത്തിൽ വലിയ രീതിയിലുള്ള വിള്ളലുണ്ടായി. അതിന് കാരണക്കാരിയായിട്ടുള്ള വ്യക്തിയെക്കുറിച്ചാണ് അവർ വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് വാനമ്പാടി സീരിയൽ കണ്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരാളാണ് സുചിത്ര നായർ എന്ന് പറയുന്ന ആ ഒരു നടിയെ. ബിഗ് ബോസിലെ ഒരു താരമായിട്ട് ബിഗ് ബോസിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നടി ഇവരുടെ കുടുംബജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ളതിനെ കുറിച്ചാണ് ഇവര് ഓൺലൈൻ ചാനൽ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. നമുക്ക് ആദ്യം അവർ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ കേട്ടൊരു കാര്യമുണ്ട്, തുടക്ക സമയത്ത് എല്ലാ സെറ്റിലും ആദിത്യനും രോണും സന്തോഷകരമായി പോകുന്നു, സന്തോഷകരമായി ജീവിതം ചെലവഴിക്കുന്നു. പിന്നീട് രോണുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു?
അത് ഞാൻ എല്ലാ സെറ്റിലും പോയിരുന്നു. ഒരു സീരിയൽ സെറ്റിൽ ചേട്ടൻ കോൺട്രാക്ടറായിട്ട് എടുത്ത് വർക്ക് ചെയ്തിരുന്നു, പ്രൊഡ്യൂസർ ലെവലില്.
ഉം.
അതിൽ ഫുഡ് പോലും എനിക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
മൂന്നേരം വീട്ടിൽ ചേട്ടൻ ലൊക്കേഷൻ ഫുഡ് കൊടുത്തു വിടും.
ഉം.
അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു വർഷം അങ്ങനെ പോയി. അടുത്ത വർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെ ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്.
ആ ആ
അതിനിടയിൽ ഞങ്ങൾക്ക് ഒരു അതിനിടയ്ക്കൊരു വലിയ പ്രശ്നം വന്നു തുടങ്ങി.
ഉം.
അങ്ങനെയാണ് കുറച്ച് എന്താ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്.
ഉം.
അത് ചേട്ടൻ്റെ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെയെന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു.
ഉം. ഉം.
പേര് പറയാം,
ഉം.
അറിയായിരിക്കും. വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ.
ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു.
അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്.
സംവിധായകൻ ആദിത്യന്റെ ഭാര്യ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? സാധാരണയായിട്ട് നമ്മൾ ഒരു മറ്റുള്ള ആളുകളുടെ കുടുംബ ജീവിതം തകർത്തു എന്നൊക്കെ പറയുമ്പോൾ, അതായത് വേറൊരു സ്ത്രീ മുഖാന്തരം ഒരു കുടുംബം തകർത്തു എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തിൽ നമ്മൾ അഭിഹിത ബന്ധമാണ് കൂടുതലായിട്ട് ആരോപിക്കുന്നത്. ഒരു പുരുഷന് സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടാവുന്നു, അത് ഭാര്യയല്ലാതെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭാര്യയ്ക്ക് ഭർത്താവല്ലാത്ത വേറൊരു പുരുഷനുമായിട്ട് ബന്ധം ഉണ്ടാവുന്നു. അങ്ങനെ അവിഹിത ബന്ധങ്ങൾ മുഖാന്തരമാണ് ഇത്തരത്തിലുള്ള കുടുംബജീവിതങ്ങൾ തകരുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവരുടെ ഇന്റർവ്യൂ ഉടനീളം ശ്രദ്ധിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ഭർത്താവിനെ അധിക്ഷേപിക്കുന്ന, ഈ ഭർത്താവ് മരിച്ചുപോയ ആളാണ്, അധിക്ഷേപിക്കുന്ന രീതി അത്തരത്തിലുള്ള ബന്ധം ഇവര് ആരോപിക്കുന്നില്ല. എന്തൊക്കെയോ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവര് തറപ്പിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് സുചിത്ര സുഹൃത്താണ്, സുഹൃത്ത് ബന്ധം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് വലിയ രീതിയിലുള്ള വ്യക്തത വരുന്നില്ല. എങ്കിൽ തന്നെയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ സുചിത്ര നായർ എന്ന് പറയുന്ന ഈ നടിക്കെതിരെ ഇവര് ഉന്നയിച്ചിരിക്കുന്നത്. അത് എന്ത് കാരണത്താലാണെന്നുള്ള കാര്യം ഇവര് വ്യക്തമായിട്ട് പറയുന്നതുമില്ല. അപ്പോൾ ഈ അവതാരം ചോദിക്കു ചോദിക്കുന്നുണ്ട്, ഇവര് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഉറപ്പിച്ച് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത്തരം ഒരു സംഭാഷണം അതിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക്
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ.
ഉം.
അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിനെ പറ്റി കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് സാന്ത്വനം സീരിയൽ നടക്കുന്ന സമയമാണ്.
ഉം.
ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി.
ഉം.
എനിക്കും കുറച്ച് ആൾക്കാർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ പ്രശ്നക്കാരിയായി മാറി പലയിടത്തും.
ഉം.
അതായത് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ ഈ സുചിത്ര നായർ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ജീവിതത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നപ്പോഴാണ് അവരുടെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടായത് എന്നുള്ള കാര്യമാണ് ഇവര് തറപ്പിച്ച് പറയുന്നത്. അത് ഏത് രീതിയിലുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ളത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് ഇവർ പറയുന്നില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം. അതായത് ഒരു കുറ്റം ആരോപിക്കുന്ന സമയത്ത് അതിന്റെ തെളിവോടുകൂടി ഇത്തരത്തിലുള്ള ഒരു ആരോപണം എന്നൊക്കെ പറഞ്ഞാൽ ഈ സുചിത്ര നായർ എന്ന് പറയുന്ന ഈ വ്യക്തി വിവാഹമൊന്നും കഴിക്കാതെ ഇരിക്കുന്ന ആളാണ്, അവർ ചെറുപ്പക്കാരിയാണ്, ഇവർ വിവാഹം കഴിച്ച ആളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് വേണം. അല്ലെന്നുണ്ടെങ്കിൽ അതിന് കാരണം കൃത്യമായിട്ട് പറയണം. ഇത് സൗഹൃദം എന്നും പറയുന്നുണ്ട്, എന്നാൽ അവിഹിതമല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്നാൽ അത് തീർത്ത് പറയുന്നതുമില്ല. അപ്പൊ അത്തരം ഒരു രീതിയാണ് ഈ ഇവരുടെ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് ഇവര് ഈ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇവർ പറയുന്നത്. എന്നാൽ ഇവര് ആത്യന്തികമായിട്ട് തറപ്പിച്ച് പറയുന്നത് ഈ പറഞ്ഞ വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഇവർക്ക് വലിയ രീതിയിലുള്ള ദാമ്പത്യ പ്രശ്നം ഉണ്ടായത് എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. പിന്നീട് അവതാരം ചോദിക്കുന്നത് ഒരു ചോദ്യം, ഈ പറഞ്ഞ വ്യക്തിയെടുത്ത് നിങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? തങ്ങളുടെ കുടുംബജീവിതം, അതായത് തങ്ങളുടെ കുടുംബജീവിതം ഒരു കാരണവശാലും തകർക്കാൻ പാടില്ല, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കണം ആ എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ? ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്?
അവക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തില്? അവക്ക് അവളുടെ ആവശ്യമല്ലേ വലുത്. മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അതോ അതിന്റെ അകത്ത് അവളെയും കുറ്റം പറയാൻ പറ്റില്ല. സൗഹൃദം ഉണ്ടാക്കുമ്പോ ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട.
ഈ ഒരു ഇന്റർവ്യൂ മുഴുവനായി കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ഈ സാന്ത്വനവും അതോടൊപ്പം തന്നെ ഈ ആകാശദൂതും ഈ പറഞ്ഞ വാനമ്പാടിയൊക്കെ വലിയ ഹിറ്റായിട്ട് ഏഷ്യാനെറ്റിൽ ഓടിക്കൊണ്ടിരുന്ന സീരിയലുകളാണ്. അത് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം. അപ്പോൾ ഒരുപാട് എപ്പിസോഡ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം സംവിധായകനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ നല്ല രീതിയിലുള്ള സാമ്പത്തികം ഈ സീരിയലിൽ നിന്നൊക്കെ ഈ സംവിധാനം നിലയിൽ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ അവർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഏകദേശം അൻപത് ലക്ഷത്തിൽ പുറത്ത് ഇവർ കടമുണ്ടെന്ന് പറയുന്നു. ഒരു വീട് വെച്ചിട്ടുണ്ട്, അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അത് അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ല. ഈ സീരിയൽ സംഘടനകളോ ആരോടൊക്കെ ഇവരെ ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഏതൊക്കെയോ രീതിയിൽ അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ആ സഹായങ്ങളൊന്നും അവർക്ക് പോരാതെ ഒന്ന് വലിയ കടത്തിലാണ് ഇവര് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവരൊരു ഈവന്റ് മാനേജ്മെന്റിൽ ചെറിയ ഒരു ജോലി ചെയ്ത് ദിവസം അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ആ വാങ്ങിച്ചുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീങ്ങുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ സംവിധാനമായിട്ട്, ഹിറ്റ് സീരിയലുകളുടെ സംവിധാനമായിട്ട് പോലും സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടി എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല രീതി നല്ല രീതിയിൽ പണിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല വലിയൊരു സംവിധാനമാകുമ്പോൾ നല്ല തുകയ്ക്കായിരിക്കും ആ സംവിധായകനെ നിർമ്മാതാക്കൾ കൊണ്ടുവന്നത്. അപ്പോൾ അത്തരത്തിൽ വന്നിരിക്കുന്ന സാമ്പത്തികം ഒന്നും ഇവരുടെ വീട്ടിലേക്ക് ചെന്നില്ല, മറ്റാരോ കൊണ്ടുപോയി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അത്തരത്തില് പോയ സാമ്പത്തികമൊക്കെ ഈ Suchithra Nair വഴിയാണ് പോയത് എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ ആ അത് സൗഹൃദത്തിന്റെ പുറത്താണോ അല്ലെങ്കിൽ ഈ അവിഹിത ബന്ധത്തിന്റെ പുറത്താണോ എന്നുള്ള കാര്യം അവർ വ്യക്തമായ രീതിയിൽ പറയുന്നില്ല. അവർ ആരോപണം ഇങ്ങനെ അഴിച്ച് വിട്ടതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് വലിയൊരു ആരോപണമായിട്ട് വരും, വലിയൊരു വിവാദമാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് ഉള്ള കാര്യം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സുചിത്ര നായരും കൂടെ ഈ പ്രതികരിക്കണം. പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അവർക്ക് അവരുടേതായിട്ടുള്ള ഭാഗം പറയാൻ കാണുമല്ലോ. അതും കൂടെ കേട്ടതിന് ശേഷം മാത്രമേ നമുക്കിത് കൃത്യത നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. എന്ത് തന്നെ ആയാലും ഇവരും ഇവരുടെ മക്കളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ആദിത്യ എന്ന് പറഞ്ഞ സംവിധായകൻ മരണപ്പെട്ടു, അറ്റാക്ക് വന്ന് മരണപ്പെട്ട ആളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും പലവിധമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള കുറ്റങ്ങളൊക്കെ ആരോപിച്ചു എന്നുള്ള കാര്യമൊക്കെ ആ ഇന്റർവ്യൂവിൽ ഉടനീളം ഇവര് പറയുന്നുണ്ട്. ഈ ഒരു സംഭവം ഞാൻ കേട്ട സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന വേറൊരു കാര്യമാണ് ലോഹിദാസിനെ കുറിച്ചുള്ള കാര്യം. അതായത് ലോഹിദാസ് മലയാളത്തിലെ ഹിറ്റ് സംവിധായകനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, ഒരുപാട് നിർമ്മാതാക്കൾക്ക് ഒരുപാട് പണം വാരി സിനിമകൾ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് നല്ല തുകയ്ക്കായിരിക്കും സംവിധാനവും അതോടൊപ്പം തന്നെ ഈ രചനയൊക്കെ നിർവഹിച്ചിട്ടുള്ളത്. എന്നാൽ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഇന്റർവ്യൂകൾ കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. ധാരാളമായിട്ട് അത്തരം കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇത്രയും കോടിക്കണക്കിന് രൂപ വാങ്ങി ഈ സംവിധാനവും അതോടൊപ്പം തന്നെ ഈ രചനയൊക്കെ നിർവഹിച്ച് ഈ നിർമ്മാതാക്കൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇവർക്കും നല്ല രീതിയിലുള്ള പൈസ ലഭിക്കും. എന്നാൽ ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇവര് കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ, അല്ലെങ്കിൽ മക്കൾക്കോ ഭാര്യയ്ക്കോ കൊടുക്കാതെ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് പോലും വെക്കാതെ അതൊക്കെ ഏത് രീതിയിലാണ് ധൂർത്തടിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊരു എത്തും പിടിയും കിട്ടത്തില്ല. സാധാരണപ്പെട്ടവനെ സംബന്ധിച്ച് അതൊന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങൾ മലയാള സിനിമയിൽ ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ രംഗത്തും ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.